ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമുക്ക് വായിൽ പുണ്ണ് വരാത്ത ആളുകൾ ഉണ്ടാവില്ല. ഈ വായിൽ പുണ്ണ് ചിലപ്പോൾ നമുക്ക് ഈ ചീക്സിൻ്റെ രണ്ട് സൈഡിലായിട്ടായിരിക്കാം, ചിലപ്പോൾ നാവിലായിരിക്കാം, ചിലപ്പോൾ ചുണ്ടിൻ്റെ താഴെയൊക്കെ ആയിരിക്കാം. വളരെ വേദനാജനകമായിട്ടുള്ള രീതിയിലായിരിക്കാം ചില പുണ്ണുകൾ നമ്മളെ സമീപിക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ പുണ്ണുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമുക്ക് ഒരുപക്ഷെ പല്ലുവേദനയുടെ സിംറ്റംസ് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതായത് വായ തുറക്കാൻ പറ്റില്ല, നല്ലൊരു ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ മസാലകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഉപ്പധികമുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, വായ തുറക്കാൻ കഴിയാത്ത വിധം പെയിൻ ഉണ്ടായിരിക്കും. അത് മാത്രമല്ല സംസാരിക്കാനോ ചില നേരങ്ങളിൽ വെള്ളം ഇറക്കാൻ പോലും നമുക്ക് വായ തുറക്കാൻ പറ്റാത്ത അവസ്ഥകളിൽ എപ്പോഴും നമുക്ക് വായ്പുണ്ണ് വരുന്നത് കാണാം. ഈ വേദനയുള്ളതും വേദന ഇല്ലാത്തതുമായിട്ടുള്ള വായ്പുണ്ണുകളുണ്ട്. അപ്പോൾ പല ആളുകൾക്കും വേദന ഇല്ലാത്ത പുണ്ണുകളുണ്ടെങ്കിൽ ആരും തന്നെ അത് വലിയ മൈൻഡ് ചെയ്യാതെ വയ്ക്കുന്ന ഒരു കേസ് കാണാറുണ്ട്. അപ്പോൾ വേദനയുള്ള പുണ്ണുകളും വേദന ഇല്ലാത്ത പുണ്ണുകളും ഉണ്ടെങ്കിൽ നമുക്ക് അതിനെ എപ്പോഴാണ് നമുക്കതിനെ പേടിക്കേണ്ടതും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതും എന്നുള്ള കാര്യമൊക്കെ ഒന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഞാൻ Dr Haseena Fakrudheen, Dr Basil's homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ഈ ഒരു വായപ്പുണ്ണ് എന്ന് പറയുന്നത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ രണ്ട് സൈഡിലുമായിട്ട്, വായുടെ രണ്ട് സൈഡിലായിട്ടായിരിക്കും വരിക. അതല്ലാന്നുണ്ടെങ്കിൽ ചുണ്ടിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും വരും. മാത്രമല്ല നമുക്ക് ചിലപ്പോൾ പല്ല് തട്ടുന്ന ഏതെങ്കിലും സൈഡിലായിരിക്കും വരുന്നത്. ചിലപ്പോൾ നാക്കിൽ പോലും നമുക്കിങ്ങനെ പുണ്ണ് വരാറുണ്ട്. ഇങ്ങനെ ഉണ്ടാവുന്ന പുണ്ണിൻ്റെ ഒരു കാലാവധി എന്ന് പറയുന്നത് ചിലപ്പോൾ 4 മുതൽ 5 ദിവസം വരെ വരാം, അതല്ലെങ്കിൽ ഒരു 1 വീക്ക് വരാം. ഇത്രയും സമയം നമുക്ക് പുണ്ണ് വരുന്നത് കാണാം. ഈ സമയത്ത് ചിലപ്പോൾ നമുക്കൊരു രക്തത്തിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വായിലിങ്ങനെ നിൽക്കുന്നത് കാണാം. രാവിലെ ബ്രഷ് ചെയ്യുമ്പോൾ നമുക്ക് അധികം പെയിൻ ആയിരിക്കും, ചൂടുള്ള ചായ കഴിക്കാൻ പറ്റില്ല, എരിവുള്ള ഫുഡ് കഴിക്കാൻ പറ്റില്ല. ഈ ഒരു രീതിക്കായിരിക്കും നമുക്കിതിൻ്റെ സിംറ്റംസ് കാണാന്നുള്ളത്. ഇനി ഇതിൻ്റെ കാരണങ്ങൾ എന്ന് പറയുമ്പോൾ സാധാരണ കാണുന്ന കുറച്ച് കാരണങ്ങൾ നമുക്ക് കോമൺ ആയിട്ടുള്ളതാണ്, അതിനാരും തന്നെ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഒന്നാമതായിട്ട് തന്നെ നമുക്ക് നമ്മുടെ പല്ല് തട്ടിയിട്ടോ അല്ലെങ്കിൽ വെപ്പ് പല്ലൊക്കെ വെക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ സാധാരണ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ അറിയാതെ അങ്ങനെ പല്ല് വെച്ചിട്ട് കടിക്കുന്നതോ ഇങ്ങനെയൊക്കെ ആയതിൻ്റെ പേരിൽ നമുക്ക് ഇങ്ങനെ സൈഡുകളിലോ ചുണ്ടുകളിൽ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ നാവിൻ്റെ സൈഡിലോ ഒക്കെ ആയിട്ട് നമുക്ക് പുണ്ണ് വരുന്നത് ഒരവസ്ഥയുണ്ടാകും. അതായത് ഈ പുണ്ണ് എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് അത് മുറിവാകും ചെറിയ രീതിയിൽ, പിന്നെ അതങ്ങനെ പ്രോഗ്രസ് ചെയ്തിട്ട് ചെറിയ രീതിയിലുള്ള റെഡ്നെസ്സും പഴുപ്പും ഒക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. രണ്ടാമതായിട്ട് നമ്മൾ നന്നായിട്ട് ബ്രഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചിക്സിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ പുണ്ണ് വരുന്നത് കാണാൻ പറ്റും. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ കൂടുതലായിട്ട് കുട്ടികളിലാണെങ്കിൽ നമുക്ക് എക്സാം ടൈമിലൊക്കെ കാണാം. കാരണം ഇതൊരു മാനസിക സമ്മർദ്ദത്തെ വളരെയേറെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വായിലെ പുണ്ണ് എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികളിലാണെങ്കിൽ നമുക്ക് എക്സാം ടൈമിലൊക്കെ, സ്ത്രീകളിലാണെങ്കിൽ മെൻസസിൻ്റെ ആദ്യ സമയം അല്ലെങ്കിൽ മെൻസസ് ഗോയിങ് ഓൺ ആ ഒരു സമയത്ത്, അതുപോലെ തന്നെ ആണുങ്ങളിലാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് മാനസികമായിട്ട് സ്ട്രെസ്സ് അനുഭവിക്കുന്ന സമയത്തും നമുക്കിങ്ങനെ വായ്പുണ്ണ് വരുന്നത് കാണാൻ പറ്റും. പിന്നെ നമുക്ക് എന്തെങ്കിലും മദ്യപാനോ പുകവലി അങ്ങനെയുള്ള ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പുണ്ണ് വരാം. മാത്രമല്ല അധികമായിട്ട് ചൂടും അധികമായിട്ട് തണുപ്പൊക്കെ ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്കും പുണ്ണ് വരുന്നത് കാണാറുണ്ട്. പ്രധാനമായിട്ടും വിറ്റാമിൻ പ്രധാനമായിട്ടും വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട്, അതുപോലെ തന്നെ ഫോളിക് ആസിഡിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടും നമുക്കിങ്ങനെ കാണുന്നുണ്ട്. അതായത് ഈ വൈറ്റമിൻ B12 എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും നോൺ വെജ് മാത്രം കഴിക്കുന്ന ആളുകൾക്കാണ് ഇങ്ങനെയുള്ളത് കണ്ടീഷൻ കാണുന്നത്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ അതൊക്കെ നമുക്ക് നോർമൽ സ്റ്റേജ് തന്നെയാണ്. കുറച്ചും കൂടെ അങ്ങോട്ട് ഉള്ളിലോട്ട് പോയാൽ നമുക്ക് ഒരു ക്രോൺസ് ഡിസീസ്, അതുപോലെ തന്നെ അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്ന് ഇങ്ങനെയുള്ള അസുഖങ്ങൾ, അതായത് നമ്മുടെ കുടൽ സംബന്ധമായിട്ട് കുടലിൽ എന്തെങ്കിലും അണുബാധ, ഇൻഫെക്ഷനൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിലും ഇങ്ങനെ പുണ്ണ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും പുണ്ണുകൾ വരുന്നതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഒരു പക്ഷേ അങ്ങനെ രീതിയിലും നമുക്ക് ഇൻഡൈജഷൻ പ്രോബ്ലംസ് വരാം. അതല്ലെങ്കിൽ നമുക്ക് ഇൻഡൈജഷൻ പ്രോബ്ലംസ് കൊണ്ടും പുണ്ണ് വരാം. നിങ്ങൾക്കറിയാം, പണ്ടത്തെ ആളുകളൊക്കെ നമ്മളോട് പറയും, അതായത് നേരിയ തോതിലുള്ള ഭക്ഷണവും ടോയ്ലറ്റ് ശീലങ്ങളും കറക്റ്റാണെങ്കിൽ നമുക്കൊരു പ്രശ്നങ്ങളും വരാം, ആരോഗ്യപരമായിട്ടൊരു പ്രശ്നങ്ങളും വരില്ല എന്ന് നമുക്ക് പറയുന്ന ആളുകളുണ്ടാവും. പഴയ ആളുകളൊക്കെ നമ്മളോട് അങ്ങനെ പറയാറുണ്ടാവും. അപ്പോൾ നമ്മളുടെ കറക്റ്റ് ഭക്ഷണ രീതിയും കറക്റ്റ് ടോയ്ലറ്റ് ശീലമാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരില്ല എന്നത് വായ്പുണ്ണിൻ്റെ കാര്യത്തിൽ നമുക്കൊരു പരിധിവരെ പറയാൻ പറ്റും. കാരണം അതായത് ഒരു 100 ആളുകളെ എടുത്തു കഴിഞ്ഞാൽ ഒരു 80 ആളുകൾക്കും, അതായത് വായ്പുണ്ണ് ഉള്ള ആളുകൾക്ക് ഗ്യാസ് ട്രബിൾ പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം, അതുപോലെ തന്നെ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടായിരിക്കാം, അതായത് വായിൽ പുണ്ണ്, നെഞ്ചെരിച്ചിൽ, ഒരു പക്ഷേ ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങളുണ്ടാകും, അല്ലെങ്കിൽ കോളിലിത്തിയാസിസ്, സ്റ്റോൺ, ബ്ലാഡറിൽ സ്റ്റോൺ ഉള്ള ആളുകൾക്കും ഇങ്ങനെയൊക്കെ വായ്പുണ്ണിൻ്റെ ഒരു അത് മുന്നോടിയായിട്ട്, അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഫലമായിട്ടും നമുക്ക് വായ്പുണ്ണ് വരാം. അപ്പോൾ ഒരു പ്രോപ്പറായിട്ട് ഇപ്പോൾ കുറേ നാളുകൾ കോൺസ്റ്റിപ്പേറ്റഡ് ആയിരിക്കുന്ന ഒരാൾക്ക്, എപ്പോഴും ആ ഒരു ടോയ്ലറ്റ് ശീലം കറക്റ്റ് അല്ലാത്ത ആളുകൾക്കും വായിൽ പുണ്ണ് വരാറുണ്ട്. അപ്പോൾ ഈ ദഹന വ്യവസ്ഥ കറക്റ്റ് അല്ലാത്തടത്തോളം കാലം നമുക്ക് കോമൺ ആയിട്ടുള്ള വായ്പുണ്ണ് വരാം. ഇനി നമ്മൾ ഇതിനെ പേടിക്കേണ്ട ഒരു വശം എന്ന് പറയുന്നത് ഒരു പക്ഷേ വേദനയില്ലാത്ത പെയിൻ റിലീഫ്, അതായത് പെയിൻ ഇല്ലാത്ത മുറിവായിട്ട് നമുക്കിങ്ങനെ ഒരുപാട് നാളുകളായിട്ട് നിൽക്കുന്നതാണെങ്കിൽ നമ്മൾ ഇതിനെന്തായാലും കുറച്ച് കൺസിഡർ ചെയ്യണ വേണം. അതായത് ഇപ്പം നമുക്ക് പലപ്പോഴും നമുക്ക് വായിൽ പുണ്ണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് വായിൽ ക്യാൻസർ എന്നാണ് തിങ്ക് ചെയ്യുക. എന്നാൽ ഞാൻ പറഞ്ഞല്ലോ 80% അടുത്തും വായിൽ പുണ്ണ് ക്യാൻസർ ആവുന്ന സ്റ്റേജിലോട്ട് പോകുന്നില്ല. പക്ഷെ നമ്മൾ എപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഒരു മാസമായിട്ടും നമുക്ക് ഒരേ സ്ഥലത്ത് തന്നെ ഒരു മാസമായിട്ട് നമുക്ക് പുണ്ണുണ്ടാവുന്നു, അതങ്ങ് പ്രോഗ്രസ് ചെയ്ത് വലുതായി വലുതായി വരുന്നു, അതിൽ നിന്ന് രക്തം വരുന്നുണ്ട്, പഴുപ്പ് വരുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്, നമ്മൾ മെലിയുന്നുണ്ട്, അതുപോലെ വിശപ്പില്ലായ്മ, വളരെ നമ്മൾക്ക് വിചാരിക്കാത്ത രീതിയിൽ തൂക്കം കുറഞ്ഞു പോവുക, മാനസികമായിട്ട് ഭയങ്കര സ്ട്രെസ്സ് വരിക, വയറ്റിൽ ഇൻഡൈജഷൻ പ്രോബ്ലംസ് വരിക, ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വായ്പുണ്ണ് ഉള്ള ആളുകൾ ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. നമുക്ക് ചെറിയ രീതിയിൽ ആദ്യത്തെ ഘട്ടം എന്നുള്ള രീതിക്ക് ബ്ലഡ് ടെസ്റ്റിലൂടെയും പിന്നെ കൂടുതൽ മോർ കോംപ്ലിക്കേറ്റഡ് ആണെന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്ക് ഒരു ബയോപ്സിയിലൂടെയൊക്കെ ഇതൊരു ക്യാൻസർ അല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് സമാധാനിക്കാൻ പറ്റും. ഇനി അടുത്തതായിട്ട് ചില മരുന്നുകളുടെ, ആസ്പിരിൻ പോലെയുള്ള മരുന്നുകൾ, ഹാർട്ട് ഡിസീസിനൊക്കെ കഴിക്കുന്ന മരുന്നുകളുടെയൊക്കെ ഫലമായിട്ട് വായിൽ പുണ്ണ് വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു പെയിൻ കില്ലർ, അതായത് നമ്മൾ ഒരു ഡോക്ടറുടെ കൺസൾട്ടിങ് ഒന്നുമില്ലാതെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് പോയിട്ട് അനാവശ്യമായിട്ട് വാങ്ങി കഴിക്കുന്ന ടാബ്ലറ്റുകളുടെയൊക്കെ ഒരു ഉപയോഗം മൂലം നമുക്ക് ഇങ്ങനെയുള്ള ഡിസീസ് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ പേടിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെ മുമ്പ് പറഞ്ഞതുപോലെ നമ്മളിങ്ങനെ ഒരു 1 മന്തായിട്ട് ഇങ്ങനെ ഒരേ സമയത്ത് ഒരേ രീതിയിൽ വലിയതായി വരുന്ന ഇങ്ങനെയുള്ള പുണ്ണിനെ നമ്മൾ പേടിക്കുന്നതോടൊപ്പം തന്നെ പിന്നെ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ വായിൽ പുണ്ണ് വരുന്ന, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് നമുക്കിങ്ങനെ നമ്മളുടെ ജനേന്ദ്രിയ പാർട്ടിലും അതുപോലെ തന്നെ തൊലിപ്പുറത്തും അത് കൂട്ടത്തിൽ അതോടൊപ്പം തന്നെ കണ്ണിൽ ചെറിയ രീതിയിൽ ചെറിയ ചെറിയ രോഗലക്ഷണങ്ങൾ, എന്തെങ്കിലും കണ്ണിൽ വല്ല ഇറിറ്റേഷൻ, അതായത് ഇത്രയും കാര്യങ്ങൾ ഇത്രയും കോംബോ ചെയ്തിട്ട് വായിൽ പുണ്ണുണ്ട്, തൊലിപ്പുറത്തും അതുപോലെ തന്നെ സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ നമുക്കിങ്ങനെ ഓരോ സ്കിന്നിൻ്റെ കംപ്ലയിൻസ് വരിക, കണ്ണിന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരിക എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം ഈ കാര്യത്തിൽ. കാരണം എന്താ വെച്ചാൽ ഇത് മൂന്നും അല്ലെങ്കിൽ ഇത്രയും 4 സിംറ്റംസ് നിങ്ങൾക്ക് ഒരുമിച്ച് വരികയാണെങ്കിൽ 25% ആളുകൾക്കും കാഴ്ചശക്തി നഷ്ടപ്പെടാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ നിങ്ങൾ നോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാൻ പറ്റും. സാധാരണ നമുക്ക് വരുന്നത് ഈ ഒരു ഗ്യാസ് ട്രബിൾ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നെഞ്ചരിച്ചിൽ, വയറ്റിൽ പുണ്ണ് ഇങ്ങനെയൊക്കെയുള്ള കാരണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്കൊരു ദഹനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും, അതുപോലെ തന്നെ മലബന്ധം ഉണ്ടാക്കും, ഇൻഡൈജഷൻ പ്രോബ്ലംസ് ഉണ്ടാവും, വയറുവേദന ഉണ്ടാവും, വയറിളക്കം ഉണ്ടാവും, വയറിലൊരു അസ്വസ്ഥത ഉണ്ടാവും, ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമുക്ക് മെയിനായിട്ട് കാണുന്ന ഈ ഒരു ബുദ്ധിമുട്ടുകൾ, അതായത് വായ തുറക്കാൻ ബുദ്ധിമുട്ട്, നമുക്ക് ചില നേരത്ത് ബ്ലഡ് വരുന്ന പോലെ അല്ലെങ്കിൽ അതിൽ നിന്ന് പഴുപ്പ് വരുന്ന പോലെ, നമുക്ക് തൊടാൻ കഴിയാത്ത രീതിയിൽ, ആഹാരം കഴിക്കാൻ പറ്റാത്ത രീതിയിൽ, തണുപ്പും ചൂടും ഒന്നും നമുക്ക് ഏൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് തന്നെ. ചില ആളുകൾക്ക് മെൻ്റൽ സ്ട്രെസ് അധികമാവുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റ് തലവേദന, ഓക്കാനം, ഛർദി ഇങ്ങനെയുള്ള കാര്യങ്ങളും സംഭവിക്കാം. ഇനി നമുക്കിത് വരാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. സാധാരണ ഉണ്ടാകുന്ന ഈ ഒരു, അതായത് 4 മുതൽ 5 ദിവസം വരെ അല്ലെങ്കിൽ 1 വീക്കിൽ വരുന്ന പുണ്ണുകളൊക്കെ നമുക്ക് തന്നെ വീട്ടിൽ തന്നെ മാനേജ് ചെയ്ത് പോകാൻ പറ്റും. അതായത് നമുക്കതിൻ്റെ കോസ് അറിയാം. ഇപ്പോൾ ബ്രഷ് തട്ടിയിട്ടാണ് അങ്ങനെ വരുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള കോസ് അറിയാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ വീട്ടിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ പുളിച്ചിട്ടുള്ള പച്ചമോര് നമ്മുടെ വായിൽ ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ കൊപ്പിളിച്ച് വയ്ക്കുക. അതായത് നമ്മൾ കുറേശ്ശൊക്കെ ഇറക്കി പോകുന്നത് നല്ലതാണെങ്കിൽ പോലും ആ മുറിവുള്ള ഭാഗത്ത് ഇത് തട്ടി നിന്നിട്ട് അത് പിന്നീട് ഇറക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഉപ്പിട്ട ചെറു ചൂടുവെള്ളം കൊണ്ട് വായ കഴുകുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ കൂടുതൽ കറിവേപ്പില, അതുപോലെ തന്നെ മോര്, നെല്ലിക്ക ഇത് മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല കറ്റാർവാഴയുടെ ജെല്ല് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മൗത്ത് വാഷ് യൂസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ നമ്മൾ ചെയ്യേണ്ടത് വൈറ്റമിൻ സിയുടെ ഒക്കെ അഭാവം കൊണ്ടാണെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ സിയുടെ കാര്യങ്ങൾ നന്നായിട്ട് ഉൾപ്പെടുത്തുക. രാവിലെയും വൈകുന്നേരം കുറച്ച് വെയിൽ കൊള്ളുന്നത് നല്ലതായിരിക്കും. കൂടുതലായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മഞ്ഞൾപ്പൊടി കഴിക്കുന്നത് നല്ലതാണ്. രാവിലെ വെറും വയറ്റിൽ വെട്ടിത്തിളപ്പിച്ചിട്ട് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് വെട്ടിത്തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. നെല്ലിക്കയുടെ നീര് വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും. അതുപോലെ തന്നെ കരിങ്ങാലി വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. കൂട്ടത്തിൽ കടുക്ക പൊടിച്ചിട്ട് അതിൻ്റെ വെള്ളം മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നത് നല്ലതാണ്. വൈറ്റമിൻ B12 ധാരാളം അടങ്ങിയിട്ടുള്ള അനിമൽസ്, കിഡ്നി, ലിവർ ഇതുപോലെയുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് ഉൾപ്പെടുത്തുക. എഗ്ഗ് ഉൾപ്പെടുത്തുക. മാത്രമല്ല സാൽമൺ, അതായത് അയല, മത്തി ആ ഒരു രീതിക്കുള്ള ഫിഷുകൾ ധാരാളം ഉൾപ്പെടുത്തുക. വലിയ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള പഴം, വലിയ പഴം ഉൾപ്പെടുത്തുക ഭക്ഷണത്തിൽ. അതുപോലെ തന്നെ ഫോളിക് ആസിഡുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഫൈബർ റിച്ച് ആയിട്ടുള്ള ചീര, അതുപോലെ തന്നെ മത്തങ്ങ, മധുരക്കിഴങ്ങ് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ അധികം ഉൾപ്പെടുത്തുക. ക്യാരറ്റ്, ബീട്രൂട്ട് സാലഡുകൾ യൂസ് ചെയ്യുക നന്നായിട്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേരക്ക, നെല്ലിക്ക, മൈലാഞ്ചി എന്നിവയുടെയൊക്കെ ഇല അല്ലെങ്കിൽ ഇതിയുടെ കായൊക്കെ വെട്ടിത്തിളപ്പിച്ച് ആ വെള്ളം കുടിക്കുന്നത്, മഞ്ഞൾ ഒരു നുള്ള് രാവിലെ കഴിക്കുന്നത്, ഇതൊക്കെ അതിന് നല്ല രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണെന്ന് പറയാൻ പറ്റും. പിന്നെ നമ്മൾ ഒരുപാട് സമയം വെയിലത്ത് ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു അൾട്രാ വയലറ്റ് രശ്മി തട്ടാത്ത, അതായത് മുഖത്തും ചുണ്ടിലൊക്കെ തട്ടാത്ത വിധത്തിലുള്ള ആ ഒരു പ്ലേസ് തിരഞ്ഞെടുക്കുക. അത്രയും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ വായ നല്ല ഹൈജീനിക്കായിട്ട് വെക്കുന്നതും നമുക്കിതിൽ നിന്ന് ഒരു പരിധി വരെ നമ്മളെ സഹായിക്കും. വെള്ളം ധാരാളം കുടിക്കുന്നതോടൊപ്പം തന്നെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകൾ ധാരാളം കഴിക്കുക. അത് ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക. വാട്ടർമെലോൺ, മുസമ്പി, നാരങ്ങ, ലൈം ജ്യൂസുകൾ ഇടയ്ക്ക് മധുരം കുറച്ചിട്ട് കഴിക്കുന്നത് നല്ലതാണ്. തുടർച്ചയായതും വിട്ടുമാറാത്തതും അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞ പോലെയുള്ള രക്തത്തിൻ്റെ കണ്ടൻറ്റ് ഉള്ളതും പഴുപ്പ് നിറഞ്ഞതുമായിട്ടുള്ളൊക്കെ വായിൽപ്പുണ്ണാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ സമീപിക്കുക. അതായത് നിങ്ങൾക്ക് 4 മുതൽ 5 ദിവസം വരെ അല്ലെങ്കിൽ 1 വീക്ക് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ഈ വായിൽപ്പുണ്ണിന് ഒരു മാറ്റവും വരുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ആദ്യമായിട്ട് മെയിനായിട്ടും ചില ആളുകൾക്ക് ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള ബുദ്ധിമുട്ടായിരിക്കും കാണുക. അപ്പോൾ ഗ്യാസ് ട്രബിൾ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, അതുപോലെ മറ്റ് നെഞ്ചിരിച്ചിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ആദ്യം അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വായിൽപ്പുണ്ണിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യം വരില്ല. മറ്റു കാര്യങ്ങൾ ഡയറ്റിലൂടെയൊക്കെ ശ്രദ്ധിച്ചാൽ പൂർണ്ണമായും തന്നെ മാറ്റിയെടുക്കാൻ പറ്റാവുന്ന ഒരു കാര്യമുള്ളൂ വായ്പുണ്ണ്. അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് താഴെ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Haseena Fakrudheen, Dr Basil's homeo hospital, Pandikkad, Malappuram ജില്ല.